നമസ്കാരം. അടുത്ത സംശയം, പച്ചമുളകിൻ്റെ ഇല ചുരുണ്ടു പോകുന്നു, വെള്ളീച്ച ശല്യം മാറാൻ എന്താ വഴി? പച്ചമുളകിൻ്റെ ഇല ചുരുളുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മളിതിന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോൻ്റെ ലിങ്ക് ഞാനിപ്പോൾ ഈ വീഡിയോയുടെ താഴെ ആദ്യത്തെ കമൻറ്റായിട്ടിടാം. പിന്നെ വെള്ളീച്ച ശല്യം മാറാൻ വെള്ളീച്ച ശല്യം മാറാൻ ഏറ്റവും നല്ലത് ലെക്കാനിസിയൻ ലെക്കാനി ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി അതിലേക്ക് രണ്ട് സ്പൂൺ മൈദാമാവ് തിളച്ച അര ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് കലർത്തി അരിച്ചെടുക്കുക. ഇത് പശയായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഈ അരിച്ചെടുത്ത ലായനി തണുത്തതിന് ശേഷം ഈ നേരത്തെ ഉണ്ടാക്കിയ ലായനിയും കൂടി കൂട്ടി മിക്സ് ചെയ്ത് മുളകിൻ്റെ ഇലകളുടെ അടിയിൽ തളിക്കുക. ഇത് ഒരു ഒരാഴ്ച ഇടവിട്ട് മൂന്ന് തവണ ഇതിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ കൊടുക്കുക. അതുകൊണ്ട് തന്നെ മാറുന്നതാണ്. ലക്കാനീസിയ ലക്കാനി കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയിട്ടുള്ളതാണ്. നമുക്ക് സർവകലാശാലയുടെ ഔട്ട്ലെറ്റിൽ നിന്ന് കിട്ടും. അത് ആണ് ഏറ്റവും നല്ലത്. സിമ്പിളാണ്, വിഷമുക്തമാണ്. ഓക്കെ. ബിനിത ബിനു ചോദിച്ചിട്ടുള്ളത്, കൊത്തമര നിറയെ പൂക്കുന്നുണ്ട് പക്ഷേ കായ പിടിക്കുന്നില്ല. ചെടിയുടെ പടം ഇട്ടിട്ടുണ്ട്. ചെടി കാണുമ്പോൾ അറിയാം നൈട്രജൻ നന്നായിട്ട് കിട്ടുന്നുണ്ട്, പൊട്ടാസ്യം കിട്ടുന്നില്ല. അപ്പോൾ പൊട്ടാസ്യം ഉള്ള വളം കൊടുക്കണം. പൊട്ടാസ്യമുള്ള വളമാണ് പൊട്ടാസ്യമുള്ള വളമാണ് മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ്. ടെറസിലല്ല മണ്ണിൽ കൃഷി ചെയ്യണമെങ്കിൽ പൊട്ടാസ്യമുള്ള വളമായ മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ് ഉപയോഗിക്കുക. അത് ഒരു സ്പൂൺ ചെടിയുടെ ചുവട്ടിൽ ചേർത്ത് കൊടുക്കുക. ഈ അവസ്ഥ കാണുകയാണെങ്കിൽ മൂന്നാഴ്ച തുടർച്ചയായിട്ട് ചെടിയുടെ ചുവട്ടിൽ ചേർത്തിട്ട് വെള്ളം നനയ്ക്കുക. ഇനി ടെറസിന് മുകളിൽ കൃഷി ചെയ്യുന്നവർ ബയോ പൊട്ടാഷ് കടയിൽ വാങ്ങാൻ കിട്ടും. കടയിലെന്ന് വെച്ചാൽ സാധാരണ വളക്കടകളിൽ കിട്ടും. അതിനൊപ്പം കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയിട്ടുണ്ട്. അത് ജൈവവളത്തിൽ മിക്സ് ചെയ്ത് തുടക്കം മുതലേ നൽകണം. അല്ലെങ്കിൽ ഫോളിയറായിട്ട് പൂജ്യം പൂജ്യം അൻപത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെള്ളത്തിൽ ലയിക്കുന്ന വളം വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി തുടർച്ചയായിട്ട് ആഴ്ചയിൽ ഒരിക്കൽ മൂന്നാഴ്ച ഇലകളിൽ സ്പ്രേ ചെയ്യുക. പൊട്ടാസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് ആ ചെടി കാണുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.